രാത്രി കിടന്നിട്ട് ഉറക്കം വരാത്തതുകൊണ്ട് ഞാൻ എന്റെ കെട്ടിയവനുമായിട്ട് മസാല ഷവായി കഴിക്കാൻ പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും നൈറ്റ് ടൈം ക്രേവിങ്സിന്റെ ആളുകളാണ്. So we are at Malabar Qissa, where every flavour tells a story. ഇവിടുത്തെ മോസ്റ്റ് ഡിമാൻഡഡ് ഐറ്റം എന്ന് പറയുന്നത് കല്യാണ വീട്ടിലെ ദം ബിരിയാണിയും മസാല ഷവായിയുമാണ്. ചെന്നിറങ്ങിയതും കണ്ട കാഴ്ച ഇതാണ് കേട്ടോ, ഫുൾ കോഴിയെ ഗ്രിൽ ചെയ്യുന്നത്. ആ അതിന്റെ ഒരു മണം കൂടി ആയപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അങ്കക്കളത്തിലേക്ക്. കല്യാണ വീട്ടിലെ ബിരിയാണി തീർന്നതിന്റെ ദുഃഖത്തിലാട്ടോ ഞാൻ ഇരിക്കുന്നത്. പിന്നെ ഹാഫ് മസാല ഷവായ മന്തി ഓർഡർ ചെയ്തു. ഇവരാണ് നമ്മുടെ താരം. മസാല ഷവായിയുടെ ഒപ്പം നമ്മൾ അഫ്ഗാനി റൈസ് ആണ് ഓർഡർ ചെയ്തത്. ഫുഡ് ഉണ്ടാക്കുന്നതും വിളമ്പുന്നതും ആസ്വദിച്ച് കഴിക്കുന്നതും ഒക്കെ ഒരു കലയാണ്. കഴിക്കുന്ന കലയെ ഏറെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് ഞാൻ. ഇത് കിട്ടിയപ്പോൾ കല്യാണ ബിരിയാണി കിട്ടാത്തതിന്റെ സങ്കടം മൊത്തം അങ്ങ് മാറിക്കിട്ടി. ഈ റൈസ് മാത്രം കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും കേട്ടോ, കാരണം അത്ര ഫ്ലേവേർഡാണ് ഈ റൈസ് എന്ന് പറയുന്നത്. പിന്നെ ദാ ഈ ഒരു മസാല ഷവായി, ഉഫ്, ഇതിലെ മസാലയിലെ എരിവും പുളിയും മയണൈസും കൂടി മുക്കി കഴിച്ചാലുണ്ടല്ലോ സംഗതി അത്ര ഗംഭീരമാണ്. മനസ്സും വയറും നിറയുന്ന അറിയില്ല കേട്ടോ. ഇതിലെ ഒരു പറ്റ് ചോറ് പോലും എനിക്ക് കളയാൻ തോന്നുന്നുണ്ടായിരുന്നില്ല, കാരണം അത്ര ടേസ്റ്റായിരുന്നു. ആ ഗ്രാമ്പൂവിന്റെയും ഏലക്കയുടെയും പട്ടയുടെയും ഒക്കെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരാൾ എന്നെ ഇവിടെ ഇരുന്ന് കളിയാക്കുന്നുണ്ടേ, ആ പ്ലേറ്റെങ്കിലും വെറുതെ വിട്ടൂടെന്ന്. ഞാൻ അതൊന്നും മൈൻഡാക്കിയിട്ടില്ല. പിന്നെ ഇതിന്റെ കൂടെ കിട്ടുന്ന ഒരു ഗ്രീൻ ചട്നിയും അസാധ്യ ടേസ്റ്റായിരുന്നു. മല്ലിയില വെച്ചുണ്ടാക്കിയ ചട്നിയാണ്. റൈസിന്റെ കൂടെ ഇത് നല്ലോണം പോകുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യൽ നെയ്ച്ചോറും പൊരിച്ച ഇറച്ചിയുമാണ്. എല്ലാം അഫോർഡബിൾ പ്രൈസായിരുന്നു. ഒരു മസാല ഷവായി അഫ്ഗാനി ഹാഫ് ഞങ്ങൾ മേടിച്ചത് നാനൂറ് രൂപയ്ക്കാണ്. രണ്ട് പേർക്കത് കഴിക്കാൻ പറ്റും. ഫാമിലി ആയിട്ടാണ് പോകുന്നതെങ്കിൽ ഫുള്ള് മേടിക്കുന്നതായിരിക്കും ബെറ്റർ. എണ്ണൂറ് രൂപയാണ്, നാല് പേർക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസും കൂടെ കുടിച്ച് ഞങ്ങൾ ഈ കഥ അവസാനിപ്പിക്കുകയാണ്. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്തെ യു എസ് ടി ഗ്ലോബൽ ക്യാമ്പസിന്റെ അടുത്തായിട്ടാണ്, കുളത്തൂർ.